പാട്ടാണ് മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി നവരാത്രി മണ്ഡപമൊരുങ്ങി. ഇവിടെ kesari ഭവനിലും നമ്മൾ നവരാത്രി മണ്ഡപം ഒരുക്കി. നവരാത്രി സർഗോത്സവം സെപ്റ്റംബർ ഇരുപത് മുതൽ വിവിധ കലാപരിപാടികളോടുകൂടി അരങ്ങേറുകയാണ്. നവരാത്രി കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക ഉത്സവമായിട്ട് മാറിയിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെമ്പാടും. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ പറയുമ്പം പല രൂപത്തിലായിരിക്കും. ദസറ, ദുർഗാപൂജ, അങ്ങനെ പല രീതിയിലാണ് വർണ്ണാഭമായ ആഘോഷങ്ങൾ. നവരാത്രിയെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്കെൻ്റെ ബാല്യകാലമാണ് ഓർമ്മ വരുന്നത്. എൻ്റെ ബാല്യത്തിൽ എങ്ങനെയായിരുന്നു നവരാത്രി എന്നുള്ളത്. കുട്ടിക്കാലത്തെ ഓർമ്മകൾ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് നവരാത്രി ദിനങ്ങളിൽ സ്കൂളിൽ ഉച്ചവരെ ക്ലാസ് ഉണ്ടാവത്തുള്ളൂ നവരാത്രി ദിനങ്ങളിൽ. ഇപ്പോഴും ഫുൾ ടൈം ക്ലാസ് നമുക്കുണ്ട്, വൈകുന്നേരം പുസ്തകം പൂജ വയ്ക്കുന്നത്. പക്ഷെ പണ്ട് നമുക്ക് ഉച്ചയ്ക്ക് ശേഷം അവധി കിട്ടും. ഒരു ഉത്സവ പ്രതീതിയാണ് മൈൻഡിൽ. ഉച്ച മുതലേ നമ്മൾ പുസ്തകം എല്ലാം പാക്ക് ചെയ്യും. കാരണം ഒരു മൂന്ന് മണിയാകുമ്പോഴേ പൂജ വെക്കാനുള്ള തയ്യാറെടുപ്പുകളായിരിക്കും. കാരണം രണ്ട് മൂന്ന് ദിവസം നമുക്ക് അവധി കിട്ടുന്നതാണ്. ആ അവധി എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന, കാരണം ഒന്നും പഠിക്കണ്ടല്ലോ രണ്ട് മൂന്ന് ദിവസം, ആ ഒരു സന്തോഷം ജീവിതത്തിൽ ഒരിക്കലും കിട്ടിയിട്ടില്ല. കാരണം നമുക്കൊരു രണ്ട് മാസത്തെ വെക്കേഷൻ കിട്ടിയാലും ക്രിസ്മസിനും ഓണത്തിനും ഒക്കെ ആയാൽ പോലും ആ കിട്ടുന്ന ഒരു മാധുര്യം ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. വൈകിട്ട് ആറ് ആറു മണിക്ക് പാക്ക് ചെയ്യേണ്ട ബുക്കായിരിക്കും നമ്മൾ പുസ്തകങ്ങളെല്ലാം മൂന്ന് മണിക്ക് തന്നെ പാക്ക് ചെയ്ത് വെക്കുന്നത്. കാരണം ഇപ്പോഴേ അങ്ങ് തയ്യാറെടുക്കുക. നമ്മളോട് ചോദിക്കും വൈകുന്നേരം കുറച്ച് നേരം കൂടി ഒന്ന് പഠിച്ചിട്ട് പോരെ, ഇല്ല, നമ്മളതെല്ലാം അതുകൊണ്ട് എല്ലാം നമ്മൾ പാക്ക് ചെയ്ത് ഫ്രണ്ട്സും എല്ലാവരുമായിട്ട് പോകുന്ന ആ ഒരു നിമിഷം. പിന്നെ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന കുറേ സാധനങ്ങളുണ്ട് നമുക്ക് കഴിക്കാൻ കിട്ടുന്നത്. കരിമ്പ്, പിന്നെ മലര്. മലരെന്ന് പറയുമ്പം വ്യത്യാസമുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള ആ ദീപ നമുക്ക് ആ നവരാത്രി സമയങ്ങളിൽ കിട്ടുന്നത്. പൊരിയെന്ന് പറയും. പിന്നെ കിട്ടുന്ന അതിൻ്റെ കൂടെ കിട്ടുന്ന ശർക്കര, തേങ്ങ, അതെല്ലാം കൂടെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഷെയർ ചെയ്ത് കഴിച്ചു വരുന്ന ആ ഒരു നിമിഷം. കരിമ്പൊക്കെ ആ സമയങ്ങളിലാണ് നമ്മൾ കാണുന്നത് തന്നെ. വീട്ടിലെത്താനുള്ള ക്ഷമയൊന്നുമില്ല. വരുന്ന വഴിക്ക് തന്നെ നമ്മൾ കണ്ടാൽ എന്തെങ്കിലും പാറയുടെ പുറത്തോ വല്ലതും അടിച്ച് പൊട്ടിച്ച് പല്ലുകൊണ്ട് കടിച്ച് അതിൻ്റെ ഔട്ടർ ഷെല്ലൊക്കെ എടുത്ത് കളഞ്ഞ് നമ്മൾ റോഡിൽ നിന്ന് തന്നെ അത് കഴിക്കും. വീട്ടിൽ വരെ ഒന്നും എത്തിക്കില്ല. ആ ഒരു അനുഭവമാണ് നവരാത്രിയെക്കുറിച്ച് ഓർക്കുമ്പോൾ. പിന്നെ പൂജ എടുക്കുന്ന ദിവസം, പൂജ എടുക്കുന്ന ദിവസം നമുക്ക് പൂജ എടുത്ത് വീട്ടിലോട്ട് വരുന്ന ഒരു നിമിഷമുണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ഈ പുസ്തകങ്ങളൊന്നും ഒരു ഭാരവും അല്ല. തിരിച്ചെടുത്തോണ്ട് വരുമ്പോൾ നമുക്ക് ഭാരം ഫീൽ ചെയ്യും. ആ ഭാരം എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ, നമ്മുടെ മനസ്സിൻ്റെ ഭാരമാണ്. ഇനി വീട്ടിലോട്ട് ചെല്ലുമ്പോൾ ഇതെല്ലാം പഠിക്കണമല്ലോ എന്നുള്ളൊരു ഭാരം. അപ്പം ആ ഒരു നല്ലതായ ആ ഒരു മെമ്മറീസ് ഇപ്പോഴും മനസ്സിൽ കൊണ്ട് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ അതുപോലെ.
പിന്നീട് നവരാത്രി ഒൻപത് ദിവസം വ്രതം അനുഷ്ഠിക്കണമെന്ന് പറയുന്നു. പണ്ട് കൂട്ടുകുടുംബ സമ്പ്രദായമായിരുന്നു. നമ്മൾ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും പറയുന്നതനുസരിച്ച് ഒരു ചിട്ടയായ ഒരു ജീവിത രീതിയാണ്. ഇപ്പം എത്ര കുട്ടികൾ ഈ നവരാത്രി ഒമ്പത് ദിവസം ഈ വ്രതം അനുഷ്ഠിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമാണ്. മൂന്ന് ദിവസം കഷ്ടിച്ചായാലായി. അവിടെയാണ് നമ്മൾ ചില മൂല്യങ്ങൾ നഷ്ടപ്പെടുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. വാല്യൂ എഡ്യൂക്കേഷൻ്റെ ഇമ്പോർട്ടൻസ് അവിടെ നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടിയിരിക്കുന്നു. കൂടുതലായിട്ടൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, സമയപരിമിതിയുണ്ട്. ഇവിടെ നിൽക്കുന്ന ഈ ഒരു നിമിഷം മധുരിക്കുന്ന ഓർമ്മയായി നിലനിർത്തിക്കൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
Thank.